യെസ്, ന്യൂസ് മോർണിംഗിലേക്ക് നമ്മൾ തിരികെ എത്തുകയാണ്. വ്യാജ ആരോപണത്തിലാണ് തന്നെ ജയിലിൽ അടച്ചതെന്നാണ് മധ്യപ്രദേശിൽ അറസ്റ്റിലായ മലയാളി വൈദികൻ ഫാദർ ഗോഡ്വിൻ പറയുന്നത്.
യെസ്, ഇന്നലെ എന്തായാലും കോടതിയിൽ നിന്ന് ജാമ്യമൊക്കെ കിട്ടിയിരുന്നു. ഒരു വ്യക്തിയെ പോലും താൻ മതം മാറ്റാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് ഫാദറിന്റെ പ്രതികരണം.
ആരോപണങ്ങൾക്ക് പിന്നിൽ വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളുമാണ്.
ക്രിസ്ത്യാനികൾക്കൊപ്പമെന്ന് പറയുന്ന ബി ജെ പി നേതാക്കൾ രഹസ്യമായ ആക്രമണം നടത്തുന്നുവെന്നും ഫാദർ ഗോഡ്വിൻ മീഡിയ വണിനോട് വ്യക്തമാക്കി.
എനിക്കെതിരെയും ഇത് തന്നെയാണ്. മതപരിവർത്തനത്തിന് വേണ്ടി ഞാൻ പണം കൊടുത്തു ഈ മിഷണറി മിഷണറി മാരെയും അതുപോലെ തന്നെ വിശ്വാസികൾക്കും പണം കൊടുത്തു മതപരിവർത്തനം നടത്തുന്നു ഇവിടെയുള്ള ജനങ്ങൾക്ക്.
പണം കൊടുത്തു എന്നുള്ളതാണ്.
ഞങ്ങൾ ഒരു ഒരു വ്യക്തിയെ പോലും ഇതുവരേക്കും മതം മാറ്റാൻ വേണ്ടി പൈസ കൊടുക്കുകയോ, അപ്പൊ അതാണ് ഇവരുടെ ആരോപണം. ഈ ഇവിടത്തെ വിശ്വ ഹിന്ദു പരിഷത്തും ബജറംഗദളും അങ്ങനെയുള്ള സംഘടനക്കാര് തെളിവായിട്ട് കളവായിട്ട് ഒരാളിനെ വച്ചിട്ടാണ് എന്നെ മതം മാറ്റി എങ്ങനെ പ്രലോഭിപ്പിച്ച് മാറ്റിയെന്ന് കളവ് സാക്ഷി പറഞ്ഞ് ഫോട്ടോ എടുത്ത് ഒക്കെയാണ് അവരിങ്ങനെ ആക്കിയത്. ബി ജെ പിയുടെ ഒരു പഴയ എം എൽ എ ഈ ഇവരെ ഈ മിഷണറിമാർ നമ്മുടെ ഈ അറസ്റ്റ് ചെയ്തവർക്കെതിരെയൊക്കെയും അവരെ പുറത്തു കൊണ്ട് ഇതുപോലെ കുറ്റം ആരോപിച്ച് എഫ് I R എഴുതാൻ വേണ്ടി നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അത് ഈ നേതാക്കന്മാര് ഒരു സൈഡിൽ പ്രോമിസ് ചെയ്യുകയും അത് ഫേസ് ടു ഫേസ് സംസാരിക്കുന്നു. പക്ഷേ ഇതുപോലെ ഈ അവർക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഇത് കാര്യങ്ങൾ ഇടമായിട്ട് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി സജു തോമസ് ആണ് ചേരുന്നത്. സജു, നമുക്ക് ഫാദർ ഗോഡ്വിന്റെ ജാമ്യം ലഭിച്ച ശേഷമുള്ള എക്സ്ക്ലൂസീവ് പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. തനിക്കെതിരെ എടുത്ത ഈ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടുള്ള കേസ്, അതിനുശേഷമുണ്ടായ പോലീസിന്റെ തുടർ നടപടികളെ കുറിച്ചൊക്കെ എന്താണ് ഫാദർ ഗോഡ്വിന്റെ പ്രതികരണം?
ദിവ്യ സൈഫുദ്ദീൻ, പന്ത്രണ്ട് ദിവസമാണ് ഫാദർ ഗോഡ്വിൻ മധ്യപ്രദേശിലെ റത്ലം ജയിലിൽ അദ്ദേഹം കഴിഞ്ഞത്. വ്യാജ മതപരിവർത്തനം ആരോപിച്ച അദ്ദേഹത്തെ കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഒരു അന്വേഷണത്തിന് വേണ്ടി റത്ലം പോലീസ് വിളിച്ചു വരുത്തുകയും ഉടൻ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തെ തുറങ്കിലടക്കുകയും ചെയ്തത്. പിന്നീട് ജാമ്യാപേക്ഷയുമായി സഭയും അതോടൊപ്പം തന്നെ വിശ്വാസികളും സമയത്ത് എന്തായാലും സമീപിച്ചെങ്കിലും കോടതിയെ സമീപിച്ചെങ്കിലും പോലീസ് കേസ് ഡയറി ഹാജരാക്കാത്തതിനാലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചത്. പിന്നീട് ഇന്നലെയാണ് ഇന്നലെ വൈകിട്ടോട് കൂടിയാണ് അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരിക്കുന്നത്. ഈ പന്ത്രണ്ടാം തീയതി വരെയാണ് ജാമ്യം. വീണ്ടും കോടതിയിൽ ഹാജരാകണം. അതായത് വലിയ ആരോപണമാണ് അദ്ദേഹത്തിനെതിരെ ഉയർത്തി. അദ്ദേഹം പറയുന്നു, താൻ ആരെയും മതപരിവർത്തനത്തിന് നിർബന്ധിച്ചിട്ടില്ല, മതപരിവർത്തനത്തിന് പണം നൽകിയെന്ന ഒരു വ്യാജ ആരോപണം നൽകിയാണ്, അല്ലെങ്കിൽ വ്യാജ ആരോപണത്തിന്റെ പേരിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അതിൽ ചില ബി ജെ പിയുടെയും എം എൽ എമാർക്ക് പങ്കുണ്ട്. അതോടൊപ്പം തന്നെ വിശ്വ ഹിന്ദു പരിഷത്തും ബജരംഗദൾ പ്രവർത്തകരുമാണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ. അവർ വ്യാജമായിട്ടുള്ള ചില രേഖകളും ഫോട്ടോസും ഉണ്ടാക്കി ചിലരെ സാക്ഷികളാക്കിയാണ് തനിക്കെതിരെ സാക്ഷി പറഞ്ഞാണ് ജയിലിൽ അടച്ചത് എന്നുള്ളതാണ് ഇന്നലെ അദ്ദേഹം നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയത്, ഗോഡ്വിൻ അച്ഛനെതിരെ പരാതി നൽകിയത് അദ്ദേഹത്തിന്റെ ഗ്രാമത്തിന് പുറത്തുള്ളവരാണ്. അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലുള്ള ആരും തന്നെ പരാതി നൽകിയതല്ല. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് അദ്ദേഹം ഈ ജാബുവിലാണ് താമസിക്കുന്നത്. അവിടെ മിഷണറി പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് മിഷണറിമാരെ അറസ്റ്റ് ചെയ്തു. അവരിപ്പോൾ നിലവിൽ അറസ്റ്റിലാണ്. മധ്യപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നിലവിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല. വ്യാജ മരിവ മതപരിവർത്തനം ആരോപിച്ച് അല്ലെങ്കിൽ മതപരിവർത്തന നിയമങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിയത് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയാകുന്നു ക്രിസ്ത്യൻ സംഘടനകളും ക്രിസ്ത്യൻ ബിഷപ്പുമാരും പറയുന്നതിനിടയിലാണ് ക്രിസ്ത്യാനികൾക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിലും അതോടൊപ്പം തന്നെ ജയിൽ ശിക്ഷയുമൊക്കെയും അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം നിലവിലുള്ളത്. തന്നെ ആക്രമിക്കാൻ ശ്രമിച്ച്, അതായത് നേരത്തെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടൊന്നും, അതായത് ഏറ്റവും അദ്ദേഹം ഏറ്റവും എടുത്തു പറയാൻ ചില പ്രശ്നങ്ങളെന്ന് പറയുന്നത് നിലവിൽ ഈ ജാബു മേഖലയിലും ജാബു ജില്ലയ്ക്ക് പുറത്തുള്ള ചില സ്ഥലങ്ങളിലും ഇപ്പോഴും ക്രിസ്ത്യാനികൾക്കെതിരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് പോകാൻ പറ്റാത്ത ചില സ്ഥലങ്ങളുണ്ട്. മിഷണറി പ്രവർത്തനങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. സ്കൂളുകൾ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം എത്താത്ത മേഖലകൾ അവർക്ക് പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുക, അവർക്ക് ഭക്ഷണം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഗ്രാമപ്രദേശത്തിലെ തികച്ചും അതായത് വികസനമില്ലാത്ത അല്ലെങ്കിൽ വികസനം എത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് വികസനം എത്തിക്കുക, അത്തരത്തിലുള്ള ഒരു ഉദ്ബോധന പ്രവർത്തനങ്ങൾ മാത്രമാണ് ഗ്രാമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതപരിവർത്തനമല്ല, മതപരിവർത്തനം ഇതുവരെയും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം ഇന്നലെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വ്യാജ മതപരിവർത്തനം ചെയ്തു, മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി ചിലർക്ക് പണം നൽകി എന്നുള്ള ചില ആരോപണത്തിന് പേരിലാണ് അദ്ദേഹം പന്ത്രണ്ട് ദിവസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്നത്.
ശരി.
നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നു. ബി ജെ പി നേതാക്കൾ ഒരു വശത്തു കൂടി ക്രിസ്ത്യൻ സ്നേഹം പറയുകയും പ്രധാനമന്ത്രിയെ കാണുകയും പ്രധാനമന്ത്രിക്കൊപ്പം മതപുരോഹിതന്മാരോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ അടുക്കിലേക്ക് പോവുകയും മറിച്ച് മറ്റൊരു വശത്തു കൂടി ക്രിസ്ത്യാനികളെയും അതോടൊപ്പം തന്നെ വൈദികരെയും ആക്രമിക്കുന്ന ഒരു നടപടിയാണ് നിലവിൽ ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നെന്നുള്ള ഒരു സന്ദേഹം കൂടിയാണ് അദ്ദേഹം ഇന്നലെ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്.
എന്തായാലും ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, ഫാദർ ഗോഡ്വിന്റെ അറസ്റ്റ്, ഇങ്ങനെ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് വ്യാജ കേസുകൾ എത്രയാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്?